ബഹുഭൂരിപക്ഷം മനുഷ്യരും പണ്ട് മുതലേ ഏതെങ്കിലും ഒരു മതത്തോട് ചേർന്ന് നിന്നുകൊണ്ടാണ് ജീവിച്ചു പോരുന്നത്. കാരണം മനുഷ്യവംശം പണ്ട് മുതൽ തന്നെ ഓരോ പറ്റങ്ങളായിട്ടാണ് ജീവിച്ചു പോന്നിരുന്നത്. കാരണം അത് അവൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. ഓരോ പറ്റങ്ങളായിട്ട് ജീവിച്ചു പോന്നില്ലെങ്കിൽ അവൻ ഒറ്റപ്പെട്ടു പോകുമെന്നുള്ളത് കൊണ്ട് പറ്റങ്ങളായിട്ടാണ് മനുഷ്യർ പണ്ട് മുതലേ ജീവിച്ചു പോരുന്നത്. അവ ഇപ്പോഴും തുടരുന്നു. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു മതത്തോട് ചേർന്നുകൊണ്ടാണ് ബഹുഭൂരിപക്ഷം ആളുകളും ജീവിച്ചു പോരുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇന്നത്തെ ആധുനിക രീതിയിൽ ചിന്തിക്കുമ്പോൾ ബഹുഭൂരിപക്ഷം ആളുകളും മാനസികമായി മതത്തിനോട് യോജിപ്പില്ലാത്തവരും എന്നാൽ പുറമെ ബഹുഭൂരിപക്ഷം ആളുകളും മതത്തിൻ്റെ അമിതമായ വിശ്വാസികളുമാണ്. ഞാനിത് പറയുമ്പോൾ ആരും എന്നെ തെറ്റിദ്ധരിക്കേണ്ടതില്ല. കാരണം ഞാൻ കൊച്ചു കൊച്ചു നാട്ടുവർത്തമാനങ്ങൾ പറഞ്ഞു പോകുന്നു എന്ന് മാത്രം. പണ്ടൊക്കെ കവലകളിലും അതുപോലെ ചായപ്പീടികളിലും കലുങ്കുകളിലും പണ്ടത്തെ പഴയ വായനശാലകളുടെ കടമ്പകളിലുമൊക്കെ ഇങ്ങനെ വട്ടം കൂടിയിരുന്ന് ചർച്ചകൾ നടത്തുമായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെ ചർച്ചകൾ നടത്താനോ വട്ടം കൂടിയിരിക്കാനോ അങ്ങനെയുള്ള കാലാവസ്ഥയോ അനുകൂല സാഹചര്യങ്ങളോ ഒന്നുമല്ല. അതിനാൽ വെറുതെ ഇങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. ഇത് താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. അല്ലാത്തവർ കേൾക്കുക. കേൾക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കാരണം ഇന്ന് എല്ലാം യൂട്യൂബും ഫേസ്ബുക്കും വാട്സപ്പുമാണല്ലോ കുടുംബങ്ങൾ എന്ന് പറഞ്ഞത്. അപ്പോൾ അതിലൂടെ എൻ്റെ കൊച്ചു ചുമ്മാ വർത്തമാനങ്ങൾ ഇങ്ങനെ പറയുന്നു എന്ന് മാത്രം. അപ്പോൾ നാം പറഞ്ഞു വന്നത്, ഇങ്ങനെ മതങ്ങളിലൂടെ ആണ് ജീവിച്ചു പോരുന്നത്. എന്നാൽ എന്താണ് ഈ മതങ്ങളെന്ന് പൊതുവെ ആരുമൊട്ട് ചിന്തിക്കാറുമില്ല. കാരണം നമ്മൾ ആരും മതങ്ങളെ പഠിച്ചിട്ടല്ല ഈ ഓരോ മതത്തിൽ അംഗങ്ങളായി ജീവിച്ചു പോരുന്നത്. നമ്മുടെ കാരണവന്മാർ പരമ്പരയായി കൊണ്ടുവന്ന അറിവുകൾ, അവർ ഏത് മതത്തിലാണോ അതുകൊണ്ട് അവർക്കുണ്ടായ മക്കൾ ആ മതത്തിൽ ജീവിച്ച് വളർന്നു വരുന്നു. അവർ നടന്നു തുടങ്ങി അറിവിലേക്ക് എത്തുമ്പോൾ അവരെ ആ മതത്തിൻ്റെ, അവരുടെ മതത്തിൻ്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ച് അവരെ ആ മതക്കാരാക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ആരും ഇവിടെ മതം പരിവർത്തനം ചെയ്തോ മതം പ്രചരിപ്പിച്ചോ അല്ല ഈ മതങ്ങളൊന്നും വലുതാകുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെ ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാനും വയ്യ. എന്നാൽ ഭൂരിഭാഗം പേരും മതങ്ങളിൽ വരുന്നത് പരമ്പരയായിട്ടാണ്. എങ്ങനെയാണ് ഈ മതങ്ങൾ പരമ്പരയായിട്ട് വന്നത്, എങ്ങനെയാണ് മതങ്ങൾ രൂപപ്പെട്ടത് എന്ന് വളരെ കുറച്ചു പേരെങ്കിലും പിന്നീട് ചിന്തിച്ചു പോവുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മളൊന്ന് പുറകോട്ട് ചിന്തിച്ചാൽ നമ്മളുടെ പൂർവികർ ജീവിച്ചു പോകുന്നത് ഓരോ പറ്റങ്ങളായിട്ടാണെന്ന് നാം പറഞ്ഞല്ലോ.
അവർ ഓരോ പ്രദേശങ്ങളിലൂടെ കൂട്ടമായിട്ട് നദീതീരത്തും അതും ജലസേചന സൗകര്യങ്ങളുള്ള അല്ലെങ്കിൽ വെള്ളം കിട്ടാൻ എളുപ്പമുള്ളിടത്തിലും കായികനികളുള്ളിടത്തിലുമാണ് ജീവിച്ചു പോകുന്നത്. അങ്ങനെ പച്ചമായി രൂപപ്പെട്ട് നമ്മൾ ഓരോ പ്രകൃതിയുടെ വികൃതങ്ങളായ രൂപങ്ങളെയൊക്കെ പേടിപ്പെടുത്തുന്ന പ്രകൃതിയുടെ വികൃതങ്ങളെ പേടിച്ചും അങ്ങനെ ആരാധനയിലേക്കും ബഹുമാനത്തിലേക്കുമൊക്കെ ഭയഭക്തി ബഹുമാനം അവിടെ രൂപപ്പെട്ടു വരികയാണ് ചെയ്തത്. ഒരു മലകൾക്ക് അപ്പുറമുള്ള ഒരാൾ, ഒരു കുടുംബം, അതായത് കുടുംബം, അതുപോലെ ഗോത്രം, അല്ലെങ്കിൽ കുലം, കുടുംബം, ഗോത്രം, ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് സമുദായം. അങ്ങനെയാണല്ലോ സ്വാഭാവികമായും മനുഷ്യൻ തിരിഞ്ഞു തിരിഞ്ഞ് വരുന്നത്. അപ്പോൾ ഒരു മലയ്ക്ക് അപ്പുറമുള്ളവർ പ്രകൃതിയുടെ ഒരു അല്ലെങ്കിൽ സൂര്യനെ ആരാധിച്ചു, അല്ലെങ്കിൽ പ്രകൃതിയുടെ ഇടിയും മിന്നലിനെ ആരാധിച്ചു, മഴയെ ആരാധിച്ചു. മലയ്ക്ക് ഇപ്പുറമുള്ളവർ ശരിക്കും കാടിനെ ആരാധിച്ചു. ഇങ്ങനെ വ്യത്യസ്ത തലങ്ങളിൽ പ്രകൃതിയെ മനുഷ്യൻ ആരാധിക്കുകയും അതുപോലെ ഭയഭക്തി ബഹുമാനത്തോടെ ജീവിച്ചു പോരുകയും അത് ഒരു സിസ്റ്റമാറ്റിക് ആക്കിക്കൊണ്ട് വളർന്നു വന്ന് അതിൽ ബുദ്ധിയുള്ളവർ പ്രകൃതിയെ നിരീക്ഷിക്കുകയും ഗഹനമായി ചിന്തിക്കുകയും ആകാശത്തെയും ഭൂമിയെയും മാറി മാറി ചിന്തിച്ച് അവൻ്റെ പരികൽപ്പനകളിൽ രൂപപ്പെട്ട അറിവുകൾ പുതിയ തലത്തിലേക്ക് മാറ്റി അതൊരു ആ സമുദായത്തിൻ്റെ സങ്കല്പമായി വളർത്തിക്കൊണ്ട് വന്ന് അതൊക്കെ ഒരു മതമായി രൂപപ്പെട്ട് അങ്ങനെ ഒരു മലകൾക്ക് അപ്പുറവും ഇപ്പുറവും വ്യത്യസ്ത മതങ്ങളും വ്യത്യസ്ത ആചാരങ്ങളും വ്യത്യസ്ത അനുഷ്ഠാനങ്ങളും രൂപപ്പെട്ട് അങ്ങനെയാണ് ഈ മതങ്ങളൊക്കെ രൂപപ്പെട്ട് വന്നത്. ഇതിൽ അഭിപ്രായ വ്യത്യാസമുള്ളവർ കാണാം. എന്നാൽ നമ്മളതിലേക്കൊന്നും മനുഷ്യോൽപത്തിയിലേക്കൊന്നും പോകേണ്ട ക്ലാസ്സുകളല്ല ഇത്, ക്ലാസ്സുമല്ല. ഞാൻ ചുമ്മാ ഒരു നാട്ടറിവുകൾ പറഞ്ഞു പോകുന്നു എന്ന് മാത്രം. ഇങ്ങനെ രൂപപ്പെട്ട ഈ മതങ്ങൾ നമ്മൾ കുട്ടികളെ പഠിപ്പിച്ച് അവർ മദ്രസയിലോ അല്ലെങ്കിൽ സൺഡേ സ്കൂളിലോ അല്ലെങ്കിൽ വേദപഠന ക്ലാസ്സുകളിലോ ഒക്കെ ചെന്ന് പഠിച്ച് വളർന്നു വരികയാണ്. എന്നാൽ അവിടങ്ങളിൽ നമുക്ക് എന്താണ് മതങ്ങളെന്ന് ആ ബാല്യത്തിലോ അല്ലെങ്കിൽ കൗമാരത്തിലേക്കോ വരുമ്പോഴൊന്നും നമുക്ക് അതിനെക്കുറിച്ച് ഗ്രാഹ്യമില്ല. നമ്മുടെ കാരണവന്മാർ അല്ലെങ്കിൽ നമ്മുടെ അധ്യാപകർ പറഞ്ഞു തരുന്ന അറിവുകൾ വച്ചാണ് നമ്മൾ ഇത് അനുഷ്ഠിച്ചു പോരുന്നതും ആചരിച്ചു പോരുന്നതും. ഇങ്ങനെ രൂപപ്പെട്ട് നമ്മൾ കുറച്ചുകൂടെ മുതിർന്നു കഴിയുമ്പോൾ നമ്മളിൽ ഒരു പക്ഷേ ചിന്ത വരാം, എന്താണ് ഈ മതങ്ങളെന്ന്. ഒരു പക്ഷേ അതിൽ വളരെ ന്യൂനപക്ഷങ്ങൾക്കൊരു ചിന്ത വരാം. അങ്ങനെ അവർ അതിനെക്കുറിച്ച് ഗഹനമായി പഠിച്ചു പോകുമ്പോൾ ഓരോ മതങ്ങളും രൂപപ്പെട്ട രീതികളും അവർ ആ മതത്തിലൂടെ എഴുതി വച്ച സംഹിതകളും അതിൻ്റെ മൂല്യങ്ങളുമൊക്കെ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് പഠിച്ചു പോകുമ്പോൾ അങ്ങനെ ഓരോ മതങ്ങളും രൂപപ്പെടുത്തിയ മതഗ്രന്ഥങ്ങളുമൊക്കെ കമ്പയർ ചെയ്ത് പഠിച്ചു പോകുമ്പോൾ ഒരു പക്ഷേ ഈ എല്ലാ മതങ്ങളും പറഞ്ഞു വരുന്നത് എല്ലാം ഒരു പോയിന്റിലേക്കാണ് എത്തിച്ചേരുന്നത് എന്ന് കാണാൻ കഴിയും. അപ്പോൾ ഒരു പക്ഷേ സ്വാഭാവികമായും അവനെ സംബന്ധിച്ച് പിന്നെ ഒരു മതപരിവർത്തനത്തിൻ്റെതായ ആവശ്യമില്ല. കാരണം ഏത് മതവും, അതായത് ഹിന്ദു മതവും ക്രിസ്തു മതവും ഇസ്ലാം മതവും ബുദ്ധവും ജൈനവുമായിട്ടുള്ള വ്യത്യസ്ത മതങ്ങളെല്ലാം അതിൽ പറയുന്നതിൽ മെയിൻ പ്രധാനമായും ഒരു കാര്യമാണ്, അത് സാഹോദര്യമാണ്.
സാഹോദര്യമാണ്, അപരത്വമാണ്. ഇത്തരം രണ്ട് കാര്യങ്ങളിൽ മുറുകെ പിടിച്ചാണ് ഓരോ മതങ്ങളും പോകുന്നത്. പക്ഷേ ക്രമേണ ക്രമേണ ഈ മതങ്ങളിൽ വന്നു ചേർന്ന ചില മൂല്യച്യുതിയുടെ ഭാഗമായി, അല്ലെങ്കിൽ അതിൽ ചില മധ്യവർത്തികളായി ഇടപെട്ട് അതിൽ ചില തൽപര കക്ഷികൾ തൻ്റെ ഇംഗിതത്തിന് വഴങ്ങി തൻ്റെ ഗ്രൂപ്പിനെ വലുതാക്കാൻ, അതിൽ ഇന്ന് പറയുന്നത് പോലെ ഗ്രൂപ്പിസം എന്ന് പറയുന്നത് പോലെ ചില വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ വ്യാഖ്യാനങ്ങളിലും അതുപോലെ അവൻ്റെ ദൃഷ്ടിയിലും കണ്ട അറിവുകളിൽ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് പല ഗ്രൂപ്പുകളായി തിരിഞ്ഞ് വിഭിന്ന വിഭാഗങ്ങളായി കിടമത്സരങ്ങളായി അങ്ങനെ പോർമുഖങ്ങൾ തിരിച്ച് പോർമുഖങ്ങളിലേക്ക് വരികയാണ് ചെയ്തത്. ശരിക്കും മതത്തെക്കുറിച്ച് ചിന്തിച്ച് നമ്മൾ മതത്തെക്കുറിച്ച് പഠിച്ചു പോകുന്ന ഒരാൾക്ക് എല്ലാ മതങ്ങളും പറയുന്നത് ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കാനും കഴിയും. ഞാൻ ഒരുപാട് നീട്ടുന്നില്ല, ഞാൻ എൻ്റെ ഒരു വർത്തമാനം ഇങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. എന്നാലും നമ്മൾ ഈ മതങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോഴും ഈ മതങ്ങളിൽ എവിടെ വച്ചിട്ടാണ് ഈ തർക്കവിതർക്കങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ പൂർവികർ, നമ്മുടെയൊക്കെ തൊട്ട് മുമ്പുള്ള പൂർവികർ ഈ വേദഗ്രന്ഥങ്ങളൊന്നും വിവർത്തനം ചെയ്യാൻ തൽപരരായിരുന്നില്ല. തന്നെയുമല്ല, വേദഗ്രന്ഥങ്ങളും ശാസ്ത്രവും രണ്ടായി തിരിഞ്ഞതെങ്ങനെയാണ്? മനുഷ്യർ ഈ പ്രകൃതിയെ ആരാധിക്കുന്നതോടൊപ്പം പ്രകൃതിയെ നിരീക്ഷിക്കുകയും വീക്ഷിക്കുകയും അവന് കിട്ടുന്ന അറിവുകൾ വച്ച് ഓരോ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും ഹരിക്കുകയും ഗുണിക്കുകയും കൂട്ടുകയും ഒക്കെ ചെയ്ത് ചില കാര്യങ്ങൾ നിജപ്പെടുത്തിയെടുത്തു. അതായത് ഭൂമി കറങ്ങുന്നുണ്ടെന്നും മറ്റ് ഗ്രഹങ്ങളുണ്ടെന്നും മറ്റ് ഗോളങ്ങളുണ്ടെന്നും ഭൂമി വെറുതെ നേരം വെളുക്കുന്നതല്ല, അതായത് സൂര്യൻ ഉദിക്കുന്നത് കൊണ്ടല്ല നേരം വെളുക്കുന്നത് എന്നും ഭൂമി സൂര്യനെ ചുറ്റുന്നത് കൊണ്ടാണ് നേരം വെളുക്കുന്നത് എന്നുമൊക്കെ ഇങ്ങനെ ഗവേഷണങ്ങളിലൂടെയും നിരീക്ഷണങ്ങളിലൂടെയും കണ്ടെത്തി അവകൾ ഉറപ്പിച്ച് അത് ഒരു വിഭാഗമായി, അതായത് നിഗമനം പൂർത്തീകരിക്കപ്പെട്ട അറിവുകൾ ശാസ്ത്രമായി വളർന്നു. മനുഷ്യൻ്റെ സങ്കല്പത്തിന് എത്തപ്പെടാത്ത, അവൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങാത്ത വിവരങ്ങൾ, ചിന്തകൾ അത് അപ്രാപ്യമായതുകൊണ്ട് അത് മതഗ്രന്ഥങ്ങളുമായും മതപരമായും അവിടെ ഒരുക്കി വെച്ച് ഇങ്ങനെ രണ്ട് ധ്രുവങ്ങളായി ശാസ്ത്രവും മതവും വളർന്നു വരികയാണ് ചെയ്തത്. എൻ്റെ കാഴ്ചപ്പാടാണ്. ഇങ്ങനെ വളർന്നു വന്നതിൽ അവിടെയും തർക്കങ്ങളുണ്ടായി. കാരണം ഈ രൂപപ്പെടുത്തിയ മതഗ്രന്ഥങ്ങൾ വ്യാഖ്യാനിക്കാനോ മറ്റു ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യാനോ അവകാശമുണ്ടായിരുന്നില്ല ഒരു കാലഘട്ടം. നമ്മുടെ പൂർവികർ, നമ്മുടെ കാരണവന്മാരുടെ കാലഘട്ടത്തിൽ അതിനനുവാദമുണ്ടായിരുന്നില്ല. വിവർത്തന കാലഘട്ടം ആണ് മനുഷ്യനെ ഒരു പരിധിവരെ വല്ലാത്തൊരു കുതിച്ചുചാട്ടത്തിലേക്ക് സമൂഹത്തെ നയിച്ചത്, യൂറോപ്പിലും ഉൾപ്പെടെ എല്ലായിടത്തും. അതിനെക്കുറിച്ചൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. കാരണം ഒരു മതഗ്രന്ഥം വ്യാഖ്യാനിക്കപ്പെട്ടാൽ അവൻ മതത്തിന് പുറത്തായിരുന്നു, അല്ലെങ്കിൽ അവൻ കർശനമായ ശിക്ഷണത്തിന് വിധിക്കപ്പെടുമായിരുന്നു. മതപൗരോഹിത്യവും അതുപോലെ രാജാധികാരവും ഒക്കെ അതിനുവേണ്ടി ഉപയോഗപ്പെട്ടിരുന്നു. നമുക്കൊരുപാട് ചരിത്രങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. ആ രൂപപ്പെട്ട അറിവുകൾ ഈ മതഗ്രന്ഥങ്ങളുടെ വിവർത്തനം ഒരു ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ ദൈവത്തെ ഈ പൗരോഹിത്യ വർഗം കൈപ്പിടിയിൽ ഒതുക്കുകയും സാധാരണ പൗരന് ദൈവാധികാരം അല്ലെങ്കിൽ ദൈവത്തെ ആരാധിക്കാനോ അത് യഥാർത്ഥ അറിവുകൾ അറിയാനോ ഉള്ള അവകാശം ഉണ്ടായിരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ചിലർ തല്ലുകൊള്ളാനും അവർ കൊല ചെയ്യപ്പെടാനും ഒക്കെ ഇടയായ ചില സംഭവങ്ങൾ നമ്മുടെ ചരിത്രങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഉദാഹരണത്തിന് ഞാൻ ഇപ്പോൾ ഈ ഖുറാൻ തന്നെ പരിഭാഷപ്പെടുത്തുമ്പോൾ ആ പരിഭാഷയെ അംഗീകരിക്കാൻ അല്ലെങ്കിൽ പരിഭാഷപ്പെടുത്തിയ ആൾ ജീവനോടെ ഇരിക്കുമെന്ന് പോലും ഉറപ്പുണ്ടായിരുന്നില്ല. ബൈബിളിൻ്റെ കാര്യങ്ങൾ നമുക്കറിയാം, അതുപോലെ വേദങ്ങളുടെയും ഇതിഹാസങ്ങളുടെയും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. കാരണം ചാതുർവർണ്ണ സിദ്ധാന്ത കാലഘട്ടങ്ങളൊക്കെ ശൂദ്രൻ അറിവ് പഠിച്ചാൽ അവൻ്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണമെന്നൊക്കെ നമ്മൾ ആ കഥകളും ചരിത്രങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ അത് പരിവർത്തനം അല്ലെങ്കിൽ വിവർത്തനം അംഗീകരിക്കപ്പെട്ടിരുന്നില്ല, അതിന് ആരെയും മുതിർന്നില്ല. അതൊരു പൗരോഹിത്യത്തിൻ്റെ കയ്യിലാക്കി ഒതുക്കിക്കൊണ്ട് പോവുകയായിരുന്നു ചെയ്തിരുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് വിവർത്തനം ബലം പ്രയോഗിച്ചും അല്ലാതെയും ഒക്കെ വിവർത്തനങ്ങളിലൂടെ വന്നപ്പോഴാണ് ശരിക്കും മനുഷ്യൻ പുതിയ യുഗത്തിലേക്ക് കുതിച്ചു ചാടിയതും സാധാരണ പൗരന് ദൈവത്തെ ആരാധിക്കാനും ദൈവത്തിൻ്റെ അടുക്കിലേക്ക് അടുക്കാനുമുള്ള ഒരു ആത്മധൈര്യവും അവകാശവും എത്തിച്ചേർന്നത്. അത് വിവർത്തന കാലഘട്ടങ്ങളിലാണ്. എൻ്റെ ഓർമ്മയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് മദ്രസയിൽ ബോർഡിൽ എഴുതുന്ന ചോക്കിൻ്റെ പൊടി, ഖുറാൻ എഴുതുന്ന ബോർഡിൽ അതിൽ വീഴുന്ന ചോക്ക് പൊടി നിലത്ത് വീഴാതിരിക്കാൻ കൈകൊണ്ട് വാങ്ങി അത് മറവ് ചെയ്യുന്ന രീതി വരെ അത്രമാത്രം ഭീതിതമായിരുന്നു വേദഗ്രന്ഥങ്ങൾ. വേദഗ്രന്ഥങ്ങൾ തൊട്ടാൽ കണ്ണ് പൊട്ടിപ്പോകുമെന്നൊക്കെ പറഞ്ഞുള്ള വിശ്വാസങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ അത് ഈ വിവർത്തനം ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അങ്ങനെയൊക്കെ രണ്ട് ഘട്ടമായിട്ട് വിഭജിച്ച് വന്ന ശാസ്ത്രവും മതവും ഇന്ന് എത്തി നിൽക്കുന്നത് വല്ലാത്തൊരു അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വർത്തമാനങ്ങൾ പറയുന്നത്. നമ്മൾ മതത്തെ ശരിക്കും പഠിച്ചു കഴിയുമ്പോഴാണ് ഓരോ മതങ്ങളും അവർ പറയുന്ന മൂല്യങ്ങളും അതിൻ്റെ ആന്തരികതയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്നാൽ എന്ത് രസകരമായ രീതിയാണ് ഈ മതഗ്രന്ഥങ്ങൾ പറയുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമോ എന്ന് എനിക്കറിയില്ല. എനിക്ക് കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഞാൻ ഒരു ശിശുവാണ്, പഠിക്കാൻ തുടങ്ങിയൊരു വിദ്യാർത്ഥിയാണ്. കാരണം അത് ഭഗവത്ഗീതയായാലും ഖുറാനായാലും ബൈബിളായാലും ഏത് രാമായണമായാലും എല്ലാത്തിൻ്റെയും വ്യാഖ്യാനങ്ങൾ നമ്മൾ മാതൃഭാഷയിലേക്ക് കിട്ടി നമ്മളതിൻ്റെ വ്യാഖ്യാനങ്ങൾ പഠിച്ചു പോകുമ്പോൾ ഇത്രമാത്രം ആസ്വദിക്കാനും അനുഭൂതിയോടെ ജീവിക്കാനും അനുകമ്പയോടെയും അതുപോലെ കരുണയോടെയും മതമൈത്രിയിലൂടെയും ജീവിച്ചു പോകാൻ ഈ മതഗ്രന്ഥങ്ങളിലെ മൂല്യങ്ങളെക്കുറിച്ച് പഠിച്ചാൽ വേറെ ഒന്നും പഠിക്കേണ്ടതില്ല. അത്രമാത്രം ശാസ്ത്രവും എല്ലാ നിരീക്ഷണങ്ങളും ഗവേഷണങ്ങളും ഉൾക്കൊണ്ടതാണ് ഈ മതഗ്രന്ഥങ്ങളെന്ന് നാം ഒന്നറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത്തരം വർത്തമാനങ്ങളിലേക്ക് വന്നത്. അങ്ങനെ നമ്മൾ പഠിച്ചു പോകുമ്പോഴാണ് എന്താണ് ദൈവമെന്നും എന്താണ് കവിതയെന്നും എന്താണ് സംഗീതമെന്നും ഈ സംഗീതവും കലയും കവിതയും ദൈവവും ഒക്കെ തമ്മിൽ എന്താണ് ബന്ധമെന്നും അറിവിലൂടെ മാത്രമേ ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയൂ. മറ്റൊരാൾ വെറുതെ ഇങ്ങനെ മതപ്രസംഗം പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ മൈക്കിലൂടെ കിടന്ന് അലറിയത് കൊണ്ടോ ഒന്നും ഈ മതത്തെക്കുറിച്ച് ആർക്കും ഇന്നും ഒന്നും അറിയാൻ കഴിയില്ല, ഇനി അങ്ങോട്ട് അറിയാനും പോകുന്നില്ല. അതിന് താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങൾ അത് മനസ്സിരുത്തി പഠിച്ചാൽ ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാകുകയില്ല. കാരണം മതത്തെക്കുറിച്ച് യഥാർത്ഥ നിരീക്ഷണവും പഠനവും നടത്തുന്നവർ ഒരു പക്ഷേ അവരെ നിരീശ്വരവാദികളായി ചിത്രീകരിക്കുകയും അവരെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്താനും ചില തൽപര കക്ഷികൾ ശ്രമിക്കുന്നു. കാരണം ഓരോ പൗരോഹിത്യത്തിനും ഇത് കൂടുതൽ കാര്യങ്ങൾ ബോധ്യപ്പെട്ടാൽ അവർ ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ളത് കൊണ്ട് ഇങ്ങനെയുള്ള പഠനങ്ങളെ പൊതുവിൽ നിരുത്സാഹപ്പെടുത്തുകയുമാണ് ഇന്ന് പൗരോഹിത്യം ഇന്നും ചെയ്തു പോരുന്നത്. ഓരോ പൗരോഹിത്യവും അത് ഇന്ന ജാതി ഇന്ന മതം എന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എല്ലാ മതങ്ങളും പറയുന്നതും അവരുടെ മൂല്യങ്ങളും ഒന്ന് തന്നെയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഈ ലോകം പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് നിറഞ്ഞിരിക്കുന്ന ഈ പ്രപഞ്ചം. അത് ആകാശവും വായുവും ജലവും അഗ്നിയും പൃഥ്വിയുമാകുന്ന ഭൂമിയുമാണ്. അത് നമുക്ക് 5 ഇന്ദ്രിയങ്ങളുണ്ട്. ഈ 5 ഇന്ദ്രിയങ്ങളിലേക്ക് ഈ ലോകം എങ്ങനെയാണ് ആവാഹിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ അറിയുന്നത്? അത് ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, ഈ 5 സംവേദനങ്ങൾ വഴിയാണ് നമ്മൾ ഈ പ്രപഞ്ചത്തിലെ പഞ്ചഭൂതങ്ങളുമായി നമ്മൾ നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് മഴക്കാറ് വയ്ക്കുമ്പോൾ നമ്മുടെ മനസ്സ് മൂടിക്കെട്ടി പോകുന്നത്. അങ്ങനെ കൂടുതലൊന്നും വ്യാഖ്യാനിക്കുന്നില്ല. അപ്പൊ ഈ പഞ്ചഭൂതങ്ങളിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചേന്ദ്രിയങ്ങളിലേക്ക് ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങൾ വഴി നമ്മളിലേക്ക് എത്തുന്ന അറിവുകൾ നമ്മുടെ ഹൈപ്പോതലാമസിൽ കേന്ദ്രീകരിച്ച് നമുക്ക് അറിവുകളായി രൂപപ്പെടുമ്പോൾ അതിൽ എവിടെ മതം, എവിടെ ജാതി, എവിടെ ഗോത്രം, ഇതൊന്നുമില്ല. യഥാർത്ഥത്തിൽ എല്ലാം തരംഗങ്ങളായി സഞ്ചരിക്കുകയും ഇതെല്ലാം ഗോളാകൃതിയിൽ ചുറ്റി സഞ്ചരിക്കുകയും അത് തരംഗരൂപേണയാണെന്നും ഇതിനെല്ലാമാണ് ചലനശക്തിയെന്നും ഈ ചലനശക്തിയെ നമുക്ക് ദൈവമെന്നോ അള്ളാഹു എന്നോ യേശു എന്നോ കൃഷ്ണനെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. ഭഗവത്ഗീത പറയുന്നത് കേട്ടാൽ ബഹുരസമാണ്. കാരണം നാശമുള്ളതും പരിണാമരൂപിയുമായ ദൃശ്യപ്രപഞ്ചം ഒന്ന്, അങ്ങനെ ഒരു പ്രപഞ്ചം രൂപപ്പെടാൻ ആവശ്യമായ ഒരു മീഡിയം രണ്ട്, അങ്ങനെ രൂപപ്പെട്ട ഒരു പ്രപഞ്ചം നിലനിൽക്കാൻ ആവശ്യമായ ഒരു ഊർജം, ഇങ്ങനെ 3 തലങ്ങളിലാണ് ഈ പ്രപഞ്ചം സഞ്ചരിക്കുന്നത്. അതിനെ നിങ്ങൾ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നോ അള്ളാഹു എന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് വിളിക്കാം. ഇതിൻ്റെ ആന്തരിക വശം മതത്തിൻ്റെ യഥാർത്ഥ കാര്യങ്ങളിലേക്ക് നാം ഒന്ന് ഇറങ്ങി പുറപ്പെട്ട് അത്യാവശ്യം ഒന്ന് പഠിക്കാൻ തയ്യാറായാൽ ഈ ലോകത്തുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ശാശ്വതമായ പരിഹാരം വരും. അത്തരത്തിലുള്ള അറിവുകൾ നമ്മുടെ കുട്ടികൾക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നാളെ ഈ ലോകം ഒരു സ്വർഗമായി മാറും. അതാണ് എനിക്ക് പറയുവാനുള്ളത്. മറ്റൊന്നും തന്നെ ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇത്തരം വർത്തമാനങ്ങൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു പോയി. എന്നെ ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ എന്നെ കേട്ടവർക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. Thank you.